ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
ഗവർണർ വളരെ വിചിത്രമായ രീതിയിലാണല്ലോ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ അദ്ദേഹത്തെ കോഴിക്കോട് മിഠായി തെരുവിൽ അലുവ തിന്നാൻ പോകുന്നതായിട്ട് കാണുകയുണ്ടായി. ഇപ്പോൾ അദ്ദേഹം ഞാൻ വരുമ്പോൾ യൂട്യൂബിൽ കാണുകയുണ്ടായി, ടെലിവിഷൻ ചാനലുകളിലൂടെ. അദ്ദേഹം നിലമേലിൽ ഒരു കടയുടെ മുമ്പിൽ കുട്ടി വാശി പിടിച്ചിരിക്കുന്നത് പോലെ ഒരു കസേരയിട്ടിരിക്കുന്നത് കാണുകയുണ്ടായി. ഇതെല്ലാം ശിശുസഹജമായിട്ടുള്ള അദ്ദേഹത്തിന്റെ കൗതുകങ്ങളോ വാശിയോ മാത്രമായിട്ട് കാണാനാവില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം തൊട്ട് പിന്നാലെ കേന്ദ്രമന്ത്രിയുടെ ഒരു പ്രതികരണം വന്നു. അപ്പോൾ ഗവർണറുടെ പ്രകടനത്തിന് കേന്ദ്രമന്ത്രിയുടെ പക്കമേളം തൊട്ട് പിന്നാലെ വരുമ്പോൾ അത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിപുലമായ രാഷ്ട്രീയ അജണ്ടയാണ്, തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. മാത്രമല്ല, യഥാർത്ഥത്തിൽ ഗവർണർ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം തട്ടിയെടുക്കാൻ നടത്തുന്ന ഈ നീക്കം അപലപനീയമാണ്. അത് പ്രതിപക്ഷ നേതാവിനെ അവഹേളിക്കൽ കൂടിയാണ്.
കാലങ്ങളോളം കൈമാറിയ സ്വർണ്ണബന്ധങ്ങൾ. മാവേലി ജ്വല്ലറി, അങ്കമാലി.